മരിച്ചവര് മരിച്ചുപോയി. ഇനി അതൊന്നും ആലോചിച്ചിട്ട് ഒരു കാര്യവുമില്ല. വേഗം റെഡിയാകും.
ആത്മാവിൽ അഗ്നി ചിതറിയ നിമിഷങ്ങൾ,
ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു.
ആ ജോബി, എന്തൊക്കെയുണ്ട്?
ബ്രദറെ, ഞാൻ കൊണ്ടു ചെല്ലുമ്പോ നല്ല റോസാപ്പൂവിന്റെ മണം വരുന്ന പോലെ.
ഞങ്ങളുടെ പൈസ തരാൻ മാത്രം പണമില്ലല്ലടാ.
ജീവിതട്ട, ഒരു മാസം ഒരു മാസം കൂടി എനിക്ക് സമയം തരണം. ഞാൻ ഞാൻ തന്നോളാം.
ഒറ്റപ്പെടലുകൾ, കുറ്റപ്പെടുത്തലുകൾ, ഒടുവിൽ എല്ലാം അതിജീവിച്ച് രക്ഷാസവിധത്തിൽ.
അമ്മേ ഞാനും നിൻ മകനല്ലേ.
ആർക്കും ഒരിക്കലും എടുത്തുമാറ്റാൻ കഴിയാത്ത സന്തോഷം തരാൻ ക്രിസ്തുനാഥൻ നമ്മെ വിളിക്കുന്നു.
വചനത്തിൽ പറയുന്നത് കേട്ടിട്ടില്ലേ? നിന്നെ രക്ഷിക്കാൻ പറ്റാത്ത വിധം എന്റെ കരങ്ങൾ കുറുകിപ്പോയിട്ടില്ല. ആ യേശു നിന്നെ രക്ഷിക്കും.
ടെലിഫിലിം മുറിപ്പാടുകൾ ഈ ഈസ്റ്റർ ദിനത്തിൽ ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക്.